ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റാഗി വെച്ച് ഒരു സൂപ്പർ ടേസ്റ്റിയായ റാഗി ലഡുവാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടി ഒരു ഒന്നര കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കപ്പ് തിരുമ്മിയ തേങ്ങ വേണം, ഒരു കപ്പ് ശർക്കര വേണം, പിന്നെ നെയ്യ് വേണം, പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടി വേണം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കാഷ്യൂ നട്ട്സ് ഒന്ന് വറുത്ത് കോരി വെക്കാം. അപ്പോൾ കാഷ്യൂ നട്ട്സ് നമുക്ക് കരിഞ്ഞു പോകാതെ വറുത്ത് കോരി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതീയിൽ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഈ നെയ്യിൽ കിടന്ന് ഒന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുത്താൽ നമുക്കിതിലേക്ക് ഇനി നമുക്ക് തിരുമിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയുമായി ഈ തേങ്ങ കൂടി ഒന്ന് വറുത്ത് ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായി നമുക്ക് ചെയ്യേണ്ട പണി, ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം, ഏലക്കായി പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ആദ്യത്തെ ശർക്കര ഉരുക്കി വെക്കാം. ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് ഉരുക്കിയെടുക്കാം. ഈ ശർക്കര നന്നായി മെൽട്ടാകാതെ ഒട്ടുന്ന പരുവമായാൽ നമുക്കിത് വാങ്ങി വെക്കണം, അല്ലെങ്കിൽ ലഡു നല്ല ഹാർഡായി പോവും. ഇനി നമുക്ക് ഈ റോസ്റ്റ് വെച്ച റോസ്റ്റ് ചെയ്ത് വെച്ച റാഗിപ്പൊടിയിലേക്ക് ഈ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇളം ചൂടോടെ ഈ ശർക്കര ഉരുക്കിയത് നമുക്കിതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര ഉരുക്കിയത് കുറേശ്ശെ കുറേശ്ശെയായി നമുക്കിതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് ഒരു പ്രധാന കാര്യം, നമുക്ക് നമ്മുടെ കൈ നന്നായിട്ട് വാഷ് ചെയ്യാം. കൈ നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് എണ്ണ തടവി കൊടുക്കാം. എണ്ണ തടവിന് ശേഷം നമുക്കിത് ഓരോ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ബോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി റാഗി ലഡു ഇവിടെ തയ്യാറായി. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റ.